Delhi യിൽ നിന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. Delhi യിലെ ഒരു കത്തീഡ്രൽ പള്ളിയിൽ kuruttolapradakshina നടത്തുന്നതിന് പോലീസ് അനുമതി നിഷേധിച്ചു. അത് സംഘപരിവാറിന്റെ അജണ്ടയുടെ ഭാഗമാണ്. പരമ്പരാഗതമായി ക്രൈസ്തവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആഘോഷം തടഞ്ഞതിനെതിരെ ജനരോഷം പൊട്ടിയൊഴുകി. നമ്മുടെ ചാനലുകളൊക്കെ അപ്പോൾ തന്നെ ലൈവായി സംഘപരിവാറിന്റെ ക്രൈസ്തവ വിരുദ്ധ അജണ്ടകളെ കുറിച്ച് ധാരാളം വാർത്തകൾ കൊടുത്തു. ആര് കേട്ടാലും അത്ഭുതം തോന്നുന്ന ഒരു വാർത്ത തന്നെയാണ്. പരമ്പരാഗതമായി ക്രൈസ്തവർ kuruttolapradakshina നടത്തുന്നതിന് സംഘപരിവാർ തടഞ്ഞിരിക്കുന്നു. ആദ്യം മുസ്ലിമുകളെ, പിന്നീട് ക്രൈസ്തവരെ സംഘപരിവാർ ഇല്ലാതാക്കും, അത് അവരുടെ അജണ്ടയാണ്, ആർ എസ് എസിന്റെ ലക്ഷ്യം അതാണ് എന്ന പ്രചരണം കൊഴുത്തു. വാസ്തവത്തിൽ ഇതാണോ സംഭവിച്ചത്? അങ്ങനെ Delhi യിൽ മുഴുവൻ നിരോധനമായിരുന്നു. Delhi യിലെ മറ്റൊരു പള്ളിയിലും ഈ കുരിശോല പ്രദക്ഷിണം നടന്നില്ലേ? മറ്റെല്ലായിടത്തും വിലക്ക് ബാധകമായിരുന്നു. എന്താണ് Delhi യിൽ മാത്രം? എന്തുകൊണ്ടാണ് bjp ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ വിലക്കില്ലാതെ പോയത്? അതോ ഉത്തർപ്രദേശിൽ ക്രിസ്ത്യാനികളില്ലേ? ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. വാസ്തവത്തിൽ അവിടെ ഒരു നിരോധനാജ്ഞ പതിനൊന്നാം തീയതി മുതൽ നടപ്പിലാക്കി. അതിന്റെ കാരണം എന്താണ്? താഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നു. താഹാവൂർ റാണ ലഷ്കർ ഇ തോയ്ബയുടെ നേതാവായിരുന്നു, പാകിസ്ഥാൻ സൈനിക ഡോക്ടറായിരുന്നു, അമേരിക്കയിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ തഹാവൂർ റാണയെ ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഭീകരാക്രമണ സാധ്യതയുണ്ട്. നമ്മൾ കണ്ടതാണ്, പ്രത്യേക വിമാനത്തിലാണ് താഹാവൂർ റാണയെ കൊണ്ടുവന്നത്. ആ വിമാനം എതിലെയൊക്കെ പോയിട്ട് അവിടെ വന്നെന്ന് ആർക്കും അറിയില്ല. ഇവിടെ വന്ന് ഈ റാണയുമായി നടക്കുന്ന വാഹനങ്ങളെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. എത്രയോ വാഹനാകമ്പടിയാണ്. കാരണം ഇതൊരു വലിയ കൊടും ഭീകരനാണ്. ആ കൊടും ഭീകരനെ നിയമ പോരാട്ടം നടത്തി രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് Delhi യിൽ കനത്ത സുരക്ഷയാണ് പതിനൊന്നാം തീയതി മുതൽ. ആ സുരക്ഷയുടെ ഭാഗമായി ആക്രമണം ഉണ്ടാവാം. ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലുള്ള കൂടിച്ചേരലുകൾ നടന്നാൽ ആക്രമണം ഉണ്ടായാൽ അത് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ടാണ് വിശ്വഹിന്ദു പരിഷത്ത് നടത്തിയിരുന്ന ഹനുമാൻ യാത്രയ്ക്ക് പോലും അനുമതി നിഷേധിച്ചിരുന്നു. ഇതാ ഈ കാണുന്നത് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള Delhi പോലീസിന്റെ റിപ്പോർട്ടാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ്. vhp നടത്താൻ നിശ്ചയിച്ചിരുന്ന ഹനുമാൻ യാത്ര വേണ്ടെന്ന് വെച്ചു. അത് നടത്താൻ പാടില്ലെന്ന് കത്ത് കൊടുത്തു. ഹിന്ദു ദിനപത്രത്തിൽ അതേക്കുറിച്ച് വാർത്ത അതൊക്കെ വന്നത് ഇന്നലെ മിനിഞ്ഞാന്നുമായാണ്. പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് യാത്ര നടത്താൻ തീരുമാനിച്ചത്. എല്ലാ തരത്തിലും ആൾക്കൂട്ടം ഉണ്ടാവുന്ന പരിപാടികളും പതിനൊന്നാം തീയതിക്ക് ശേഷം നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങിയുള്ള പ്രദക്ഷിണം വേണ്ടെന്ന് വെച്ചു. പള്ളിമുറ്റത്തോ പള്ളിക്കകത്തോ ഒന്നും ഒരു കുഴപ്പമില്ല, സുരക്ഷയുടെ പ്രശ്നമാണ്. ഇതൊരു വലിയ വിഷയമാക്കേണ്ടതോ ഒരു വലിയ വിവാദമാക്കേണ്ടതോ അല്ല ഇത്. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി നിയമം kerala ത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അനുരണനം. ഇതുകൊണ്ടാണ് ഇവിടെ ഏതെങ്കിലും തരത്തിൽ bjp ക്കാർ ക്രൈസ്തവർക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം. ഹൈന്ദവ ആൾക്കൂട്ടങ്ങൾ പലയിടത്തും പള്ളികൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്, വിശ്വാസികൾക്ക് നേരെ ആക്രമിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പലയിടത്തുമുണ്ട്. അതൊക്കെ അപലപനീയമാണ്, അവസാനിപ്പിക്കേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണ്, അതിലൊന്നൊരു കുഴപ്പവുമില്ല. എന്നാൽ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന, അത്തരം ആക്രമണങ്ങളിൽ മാത്രം എന്തോ സംഭവമാണ് എന്ന് കാണിക്കുന്ന ഈ കാപട്യമുണ്ടല്ലോ. ലോകമെമ്പാടും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുന്നവരാണ്. പക്ഷേ ക്രൈസ്തവർ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുന്നതിന്റെ എക്കോസിസ്റ്റം ഉണ്ടാക്കി രാഷ്ട്രീയം കളിക്കണം.